വർഷങ്ങളായി ക്രിസ്ത്യാനികൾ christmas ആഘോഷിക്കുന്നുണ്ട്. എന്താണ് ക്രിസ്മസിന്റെ ചരിത്രം? ഈ christmas യേശുക്രിസ്തുവിന്റെ എത്രാമത്തെ ജന്മദിനമാണ്? എന്താണ് ക്രിസ്മസിന്റെ അർത്ഥം? തുടങ്ങി നിരവധി കാര്യങ്ങൾ christmas ആഘോഷിക്കുമ്പോൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ ജന്മദിനമാണ് ലോകമെങ്ങും ക്രിസ്തുമസായി കൊണ്ടാടുന്നത്. എന്നാൽ ക്രിസ്തു ജനിച്ചത് എന്നാണെന്ന് അറിയാമോ? ക്രിസ്തുവിന്റെ യഥാർത്ഥ ജന്മദിനം ഏതെന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്ക് വ്യക്തതയില്ല. ബൈബിളിൽ പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഇതു സംബന്ധിച്ച സൂചനയൊന്നും നൽകുന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഡിസംബർ 25 ക്രിസ്തുമസായി തീർന്നത് എന്ന് ഊഹിച്ചിട്ടുണ്ടോ? 2000 വർഷം മുമ്പ് ജീവിച്ചിരുന്നൊരു ഗുരുവായി നാം അദ്ദേഹത്തെ പറ്റി പറയാറുമുണ്ട്. പക്ഷേ എന്നാണ് അദ്ദേഹം ജനിച്ചതെന്നറിയാമോ? ദൈവശാസ്ത്രകാരന്മാരുടെ അഭിപ്രായ പ്രകാരം BC 6-നും BC 4-നും ഇടയിലാണ് ക്രിസ്തു ജനിച്ചതെന്ന് പറയപ്പെടുന്നത്. മത്തായി, ലൂക്കാ സുവിശേഷകന്മാർ വിവരിക്കുന്ന ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ കാലഘട്ടം ദൈവശാസ്ത്രകാരന്മാർ കണക്കാക്കിയിരിക്കുന്നത്. ക്രിസ്തുവിന്റെ കുർബാന എന്നർത്ഥം വരുന്ന ക്രിസ്റ്റസ്, മാസെ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് christmas എന്ന വാക്ക് ഉണ്ടായിരിക്കുന്നത്. പുരാതന റോമ സാമ്രാജ്യത്തിൽ സൂര്യദേവന്റെ ജന്മദിനമായി ഡിസംബർ 25 ആഘോഷിച്ചിരുന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതം സ്വീകരിച്ചതോടെ റോമാ സാമ്രാജ്യത്തിലും അതിന്റെ സ്വാധീനം വ്യാപകമാകുകയായിരുന്നു. അങ്ങനെ ഡിസംബർ 25 ക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിക്കപ്പെട്ടു തുടങ്ങിയെന്നാണ് ദൈവശാസ്ത്രകാരന്മാരുടെ വാദം. സറ്റേർണാലിയ എന്ന ശനിയെ പൂജിക്കുന്ന പേഗൻ ഉത്സവമായും ഡിസംബർ 25-നെ വിശേഷിപ്പിക്കാറുണ്ട്. ആദ്യമായി ഡിസംബർ 25-ന് christmas ആഘോഷിച്ചത് AD 336 ആണെന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ വർഷത്തേത് 1688-ാമത്തെ christmas ആണ്. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ജൂലിയസ് ഒന്നാമൻ മാർപ്പാപ്പയാണ് ഡിസംബർ 25-ന് christmas ദിനമായി പ്രഖ്യാപിച്ചത്. ക്രിസ്തുമതത്തിലെ തന്നെ വിവിധ ഗ്രൂപ്പുകളായ കത്തോലിക്കർ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ, റുമേനിയൻ ഓർത്തഡോക്സ് സഭ എന്നിവരെല്ലാം ഡിസംബർ 25-നാണ് christmas ആഘോഷിക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി പൗരസ്ത്യ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സഭകളിൽ മിക്കവയും ജനുവരി 6 യേശുവിന്റെ ജനനദിനമായി ആചരിക്കുന്നുമുണ്ട്. Coptic, Russian, Serbian, Macedonian, Georgian, Ukrainian Orthodox സഭകളും ഈ ഗണത്തിൽപ്പെടുന്നു. christmas ആഘോഷത്തിൻ്റെതായി നടക്കുന്ന പുൽക്കൂടൊരുക്കൽ, നക്ഷത്രവിളക്ക് തൂക്കൽ, christmastree അലങ്കാരം, സമ്മാനങ്ങൾ കൈമാറൽ, കരോൾ നൃത്തം തുടങ്ങിയ ആഘോഷ രീതികളുടെ പിന്നിലും ഒരു ചരിത്രമുണ്ട്. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട മിക്ക ആഘോഷാനുഷ്ഠാനങ്ങളും ജർമ്മനിയിൽ നിന്ന് വന്നതായാണ് കരുതപ്പെടുന്നത്. യൂൽ എന്ന ശൈത്യകാല വിശേഷ ദിനത്തിലെ ആചാരങ്ങളിൽ നിന്ന് കടമെടുത്തവയാണ് ഇതെന്ന് കരുതപ്പെടുന്നു. ക്രിസ്തുമസിനോടൊപ്പമുള്ള സാന്താക്ലോസ് അപ്പൂപ്പനിലും ഒരു ചരിത്രമുണ്ട്. AD 4-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ ജീവിച്ചിരുന്ന നിക്കോളാസിനെ വിശുദ്ധ നിക്കോളാസാക്കിയിരുന്നു. ഇദ്ദേഹമാണ് കാലക്രമത്തിൽ സാന്താക്ലോസായി മാറിയത്. ഡിസംബർ 6-നാണ് വിശുദ്ധ നിക്കോളാസിന്റെ അനുസ്മരണ ദിനം. ഡച്ചുകാരാണ് സാന്താക്ലോസ് അപ്പൂപ്പൻ christmas പപ്പ, അങ്കിൾ സാന്താക്ലോസ് എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന പപ്പാഞ്ഞിയെ ലോകവ്യാപകമായി പ്രചാരത്തിലാക്കിയത്. 8-ാം നൂറ്റാണ്ടിലാണ് christmas മരം എന്ന രീതി ജർമ്മനിയിൽ നിന്ന് ആരംഭിച്ചത്. ജർമ്മൻകാർ christmas നാളുകളിൽ പിരമിഡ് ആകൃതിയിലുള്ള മരങ്ങൾ അലങ്കരിക്കുന്ന ഈ രീതി പിന്നീട് പ്രചാരത്തിലാക്കി. ക്രിസ്തു ജനിച്ചപ്പോൾ കാണാൻ കിഴക്കുനിന്നെത്തിയ 3 ജ്ഞാനികളെ പറ്റി സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്. അവർക്ക് വഴികാട്ടിയായ വാൽ നക്ഷത്രത്തെ അനുസ്മരിച്ചാണ് നക്ഷത്രം തൂക്കുന്ന പതിവ് ആരംഭിച്ചത്. പേഗൻ വംശജർ ശൈത്യകാലത്തെ വരവേൽക്കാനായി ഉപയോഗിച്ചിരുന്നത് ഫർ എന്ന വൃക്ഷമായിരുന്നു. അതിൽ നിന്നാണ് christmastree വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. AD 1-ാം നൂറ്റാണ്ട് മുതൽ പുൽക്കൂടൊരുക്കൽ രീതി തുടങ്ങിയതായി കരുതപ്പെടുന്നു. 1223 വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരുക്കിയ പുൽക്കൂടാണ് ആദ്യത്തെ പുൽക്കൂടായി പരിഗണിക്കുന്നത്. പ്രകൃതി സ്നേഹി കൂടിയായ അദ്ദേഹം ജീവനുള്ള മൃഗങ്ങളൊക്കെയായി യഥാർത്ഥ കാലിത്തൊഴുത്താണ് അവതരിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ശേഷം ഇത് ലോകവ്യാപകമായി പ്രചാരത്തിലാകുകയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കൂ.